Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ്റെ മുന്നിൽ വന്ന് നിന്ന് നമ്മുടെ ശ്രുതി തൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ മുഴുവൻ പറയുവാണ്. മഴയത്ത് നിർത്തിയതും രാത്രി ജോലി ചെയ്യിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഫയൽ കൊടുപ്പിച്ചതും അങ്ങനെ ഇനി ചെയ്യാൻ പാടില്ലാത്തതും എൽ ചെയ്യിച്ച കാര്യങ്ങളെല്ലാം നമ്മുടെ ശ്രുതി അക്ക വിട്ട് എണ്ണി എണ്ണി അങ്ങ് പറഞ്ഞു. ഇതൊന്നും നിങ്ങളോടുള്ള പേടി കൊണ്ടായിരുന്നില്ലെന്നും ദേ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് എഴുതി മേടിച്ച എഗ്രിമെൻറ്റിനെ കുറിച്ചുള്ള പൂർണ്ണമായ ഒരു ബോധമുള്ളത് കൊണ്ടാണെന്ന് നമ്മുടെ ശ്രുതി പറയുക. പക്ഷേ നിങ്ങളോ, നിങ്ങൾ ആ കരാറ് ഒരവസരമാക്കി എടുത്തില്ലേ? ദ്രോഹിച്ചിട്ടും ദ്രോഹിച്ചിട്ടും മതിയാവാതെ ഒടുവിൽ എൻ്റെ ജീവൻ പോലും അപായപ്പെടുത്താൻ നോക്കിയ ക്രൂരനും ചതിയനുമാണ് നിങ്ങളെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ദേഷ്യം വരും അശ്വിന്. അങ്ങനെ ഒരാൾക്ക് ഒപ്പിട്ട് കൊടുത്തുപോയൊരു കോൺട്രാക്റ്റിൻ്റെ പേരിൽ എൻ്റെ വിലപ്പെട്ട ജീവിതം ഇല്ലാതാക്കാൻ ഞാൻ തയ്യാറല്ല മിസ്റ്റർ എ എസ് ആർ എന്ന് നമ്മുടെ ശ്രുതി ഒച്ചയെടുത്ത് പറഞ്ഞപ്പോഴത്തേക്കും അഞ്ജലിയും അതുപോലെ മനോരമയും മുത്തശ്ശിയും എല്ലാവരും അങ്ങോട്ടേക്ക് വന്നു. ഇത് കേട്ടുകൊണ്ട്, കാരണം എന്നെ സ്നേഹിക്കുന്ന എൻ്റെ അച്ഛയ്ക്കും അമ്മയ്ക്കും എൻ്റെ ചേച്ചിക്കൊക്കെ വേണ്ടി ഞാൻ ജീവിച്ചിരുന്നേ മതിയാകുമെന്നും നിങ്ങളെപ്പോലെ മനസാക്ഷിയില്ലാത്ത ഒരുത്തൻ്റെ അടിമയായി ജീവിതകാലം മുഴുവൻ നരകിക്കാൻ ഇനി ശ്രുതിലക്ഷ്മി തയ്യാറല്ല എന്ന് അശ്വിൻ അശ്വിൻ്റെ മുഖത്ത് നോക്കി ശ്രുതി പറയുന്നു. ഇവരും ഇതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുഖത്ത് നോക്കി ഞാൻ പറയുകയാണ്, ഏ സാർ, നിങ്ങളോടും നിങ്ങൾ തന്ന ഈ ജോലിയോടും എനിക്കിപ്പോൾ പുല്ലു വിലയാണെന്നും വെറും പുല്ലു വിലയാണെന്നും. ഓ പല്ല് കടിച്ച് പിടിച്ച് നിൽക്കുക അശ്വിനൊന്നും പറയാതെ. അപ്പോഴേക്കും അഞ്ജലിയൊക്കെ തല കുത്തി തല കുനിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുക. എൻ്റെ ദൈവമേ, എൻ്റെ my God, silent ഇതായിട്ടിരുന്ന അവളിപ്പോൾ ദേ കയറി പറയുന്നത് കേട്ടില്ലേ, ഇവള് വയലന്റ് ആയല്ലോ, അയ്യോ കുഞ്ഞൻ ശരിക്കും ഏറിപ്പോയി ബലൂൺ പോലെ ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ ഇങ്ങനെ നിന്ന് പറയണു. അപ്പൊ ശ്രുതി അശ്വിനോട് പറയുവാണ്, നിങ്ങളുടെ മനസ്സിലിപ്പോ എന്താണെന്ന് എനിക്കറിയാം, ജോലി പോയതുകൊണ്ട് ഞാൻ തോറ്റുപോയി എന്നുള്ളതാവും അല്ലേ? പക്ഷേ ശ്രുതിലക്ഷ്മി എന്ന എൻ്റെ പേരിൻ്റെ വ്യക്തിത്വത്തിന് മുന്നിൽ നിങ്ങളാണ് തോറ്റുപോയത് മിസ്റ്റർ അശ്വിൻ സാറാം, നിങ്ങൾ മാത്രമാണ് തോറ്റുപോയതെന്നുള്ള കാര്യം നമ്മുടെ ശ്രുതി പറയണു. അഞ്ജലി മുത്തശ്ശി മുഖാമുഖം നോക്കുക. പക്ഷെ നിങ്ങളത് സമ്മതിച്ച് തരില്ല എന്ന് എനിക്കറിയാം. സ്വന്തം തോൽവിയും വിജയമായി വ്യാഖ്യാനിച്ച് മേനി നടിക്കാൻ മിടുക്കനാണ് നിങ്ങൾ, അതെനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഈ തോൽവി അത്ര പെട്ടെന്ന് മറക്കാനൊന്നും കഴിയില്ല നിങ്ങൾക്ക്, അല്ല മിസ്റ്റർ എന്നൊക്കെ ശ്രുതി ചോദിക്കണം. ഒന്നും മിണ്ടാതെ നിന്ന് കേൾക്കുന്ന അശ്വിനെ കണ്ടിവർ ഞെട്ടി നിൽക്കുക. ഇതിൻ്റെ പേരിൽ നിങ്ങൾക്ക് എന്നോട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തു. ഈ നശിച്ച ജോലിയും കോൺട്രാക്റ്റും ഞാൻ ഇവിടെ ഉപേക്ഷിക്കുകയാണെന്നും നിങ്ങളെ ഭയന്നിട്ടല്ല വെറുത്തിട്ട് തന്നെയാണെന്ന് പറഞ്ഞു. ചെയ്യാൻ പറ്റുന്നത് അങ്ങ് ചെയ്തോളാൻ പറഞ്ഞു. അതൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി ഇങ്ങനെ തൻ്റെ ഇടത്തോടു കൂടി തലയെടുപ്പോടു കൂടി നിൽക്കുക. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നതൊന്നും ശ്രുതി കാണുന്നില്ല. എന്തായാലും ശ്രുതി കൊടുത്തത് നമ്മുടെ അശ്വിൻ കൈ നീട്ടി വാങ്ങിച്ചു. അങ്ങനെ അത് വാങ്ങിച്ചിങ്ങനെ നിൽക്കുന്നു. യെസ്, എനിക്ക് പറയാനുള്ളതെല്ലാം എനിക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞു. അപ്പൊ ശ്രുതി മോളെ എന്താ ഇതൊക്കെ എന്ന് ചോദിച്ച് മുത്തശ്ശിയൊക്കെ അങ്ങോട്ടേക്ക് വന്നു, രംഗത്തേക്ക് വന്നു.
ആ സമയത്ത് ശ്രുതി ഇങ്ങനെ ഇവരെ കണ്ടപ്പോൾ വല്ലാതെ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അശ്വിനൊന്നും മിണ്ടുന്നില്ല, അശ്വിൻ തലകുമ്പിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ അഞ്ജലി ഇവരെ ഇങ്ങനെ മാറി മാറി നോക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് ക്ഷമിക്കണം മുത്തശ്ശി, ഇവിടെ വരണമെന്നും ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്നും ഞാനും വിചാരിച്ചതല്ല എന്ന് നമ്മുടെ ശ്രുതി മുത്തശ്ശിയോട് പറയുക. ഓഫീസിൽ ചെന്ന് രാജിക്കത്ത് കൊടുത്തു പോകണമെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എൻ്റെ ഈ ബോസിൻ്റെ മുഖത്ത് നോക്കി ഇത്രയെങ്കിലും പറയാതെ പോയാൽ എനിക്ക് ഈ ജന്മത്ത് മനസമാധാനം കിട്ടില്ലെന്നും എല്ലാവരെയും ഞാൻ വേദനിപ്പിച്ചെങ്കിൽ എന്നോട് മാപ്പ് എനിക്ക് മാപ്പ് തരണമെന്ന് ശ്രുതി ഇവരോട് എല്ലാവരോടും പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോവുക. അപ്പൊ ശ്രുതിയുടെ മുഖത്ത് നോക്കി ഇവരാരും ഒന്നും പറയുന്നില്ല. കാരണം ശ്രുതി പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് ആ ഒരു ഇതില് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഞാൻ ക്ഷമ ചോദിച്ചത് ഈ വലിയ മനസ്സുള്ളവരോടാണെന്നും നിങ്ങളോടല്ലെന്നും അശ്വിനോട് ശ്രുതി പറഞ്ഞു. നിങ്ങളുടെ മുന്നിൽ ഒരിക്കലും ഈ ശ്രുതിലക്ഷ്മി തോൽക്കില്ലെന്നും ശ്രുതി അശ്വിന്റെ മുഖത്ത് നോക്കി പറയാം. ഓർത്തോളൂ മിസ്റ്റർ അശ്വിൻ സാറാ, ഗുഡ് ബൈ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി അങ്ങ് പോകുമ്പോൾ ഇവരെല്ലാവരും ശ്രുതിയെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുന്നു. അശ്വിൻ ഇങ്ങനെ നിൽക്കുന്നു. ഇതെന്താ കുഞ്ഞാ ഇത്, നീ ഇതെന്താ അവള് പറഞ്ഞത് മുഴുവൻ കേട്ടോണ്ട് നിന്നത് എന്ന് മനോരമ അശ്വിനോട് ചോദിച്ചു. ഓ ഹേ, മൂർഖൻ പാമ്പിനെയാണല്ലോ പാല് കൊടുത്തത്, വള പാല് കൊടുത്ത് വളർത്തിയത്, what A pretty എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്ക് അശ്വിൻ്റെ കയ്യിലിരുന്ന ആ ഒരു പേപ്പർ ചുരുട്ടി കൂട്ടി പിടിച്ച് തൻ്റെ ഉള്ളിലെ അമർഷം മുഴുവൻ അവിടെ തീർത്ത് നിൽക്കണു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞ് നമ്മുടെ ശ്രുതി അങ്ങ് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ കാര്യസ്ഥൻ ചേട്ടൻ പിന്നാലെ ഇറങ്ങി വന്നു. കുട്ടി ഒന്നവിടെ നിൽക്കുമോ, ഒന്ന് പറയട്ടെ എന്നും പറഞ്ഞു. അപ്പോൾ നമ്മുടെ ശ്രുതി തിരിഞ്ഞു നിന്നു. ഈ സമയം കുട്ടിയോട് ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ നിങ്ങളുടെ മുതലാളിയുടെ ജോലിക്കാരിയല്ലെന്നും അതുകൊണ്ട് തന്നെ എനിക്ക് അയാളുടെ ആജ്ഞ അനുസരിക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞു. അപ്പൊ ഇതൊരിക്കലും ഒരാജ്ഞയല്ല ശ്രുതി, ഇതെൻ്റെ അപേക്ഷയായിട്ട് കൂട്ടിയാൽ മതി എന്നും പറഞ്ഞ് അഞ്ജലി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ശ്രുതി ഇങ്ങനെ നോക്കുവാട്ടോ, എന്താ ഈ ചേച്ചി ഇങ്ങോട്ട് വരാൻ കാരണം? അങ്ങനെ ശ്രുതി ആ ചേച്ചി വന്നാ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ അധിക സമയമൊന്നും എടുക്കില്ല, പിന്നെ പോകുന്നതിന് മുൻപ് നിന്നോടൊരു കാര്യം പറയണമെന്ന് തോന്നി, അതാണ് വന്നതെന്ന് അഞ്ജലി പറഞ്ഞു. അപ്പൊ അഞ്ജലി മേഡം, ഞാൻ കുഞ്ഞിനോട് ഈ നിമിഷം വരെ ആരും ഇത്ര ധൈര്യത്തോടെ മുഖാമുഖം നിന്ന് സംസാരിക്കുന്നത് ഞങ്ങൾ ആരും കണ്ടിട്ടില്ലെന്ന് അഞ്ജലി ശ്രുതിയോട് പറയുക. കണ്ടിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, അങ്ങനെയൊന്നും സങ്കല്പിക്കാൻ പോലും ഞങ്ങൾക്കാർക്കും ആവില്ലെന്നും അഞ്ജലി പറഞ്ഞു. അവിടെയാണ് നീ ഇന്ന്. അപ്പൊ അഞ്ജലിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ തല കുനിച്ച് നിൽക്കുവാണ് നമ്മുടെ ശ്രുതി. അപ്പോ ശ്രുതി ശ്രുതിയുടെ തോളത്തേക്ക് വെക്കുന്ന അഞ്ജലി കൈവച്ചു. നിന്നെ ഞാൻ സമ്മതിച്ച് തന്നിരിക്കുകയാണ് ശ്രുതി എന്ന് അഞ്ജലി പറയാം. നീ ധൈര്യമുള്ള ഒരു പെണ്ണ് തന്നെയാണെന്ന് പറഞ്ഞപ്പം എന്നെ ഇത്രയും ധൈര്യമുള്ളവളാക്കിയത് നിങ്ങളുടെ അനിയന്റെ പ്രവർത്തികൾ തന്നെയാണ് മേഡം. അത്രയ്ക്ക് ക്രൂരതയാ അയാൾ എന്നോട് കാട്ടിയതെന്നുള്ള കാര്യം ശ്രുതി പറഞ്ഞു. സ്വന്തം സഹോദരനായതുകൊണ്ട് നിങ്ങൾക്കൊക്കെ അത് ന്യായീകരിക്കാനായിട്ട് കഴിയുമായിരിക്കും, പക്ഷെ എന്നെപ്പോലെ ഒരാൾക്ക് ഒരിക്കലും അതിന് കഴിയില്ല. അപ്പോൾ അതൊക്കെ അറിയാൻ കുട്ടി, ഞാൻ ഒരിക്കലും കുഞ്ഞിനെ ന്യായീകരിച്ച് കുട്ടിയുടെ മുന്നിൽ സംസാരിച്ചതല്ല, അങ്ങനെ നീ കരുതുകയും വേണ്ട, അത് ഞാൻ ചെയ്യുകയില്ല. പക്ഷേ നീ വിചാരിക്കുന്ന അത്ര ക്രൂരനും മനസാക്ഷിയില്ലാത്തവനൊന്നും അല്ല കേട്ടോ എൻ്റെ കുഞ്ഞൻ. ചിലപ്പോ നിങ്ങൾ തമ്മിലുള്ള തെറ്റിദ്ധാരണകളാവാം അവനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത് എന്നുള്ള കാര്യം പറയാം. അപ്പൊ ഇത് വെറും ഒരു തെറ്റിദ്ധാരണയുടെ പ്രശ്നം മാത്രമല്ല അഞ്ജലി മേഡം. ദൈവത്തെക്കാൾ വലിയവനാണ് താനെന്ന അഹംഭാവമാണ് മേഡത്തിന് സഹോദരനുള്ളത്. പക്ഷെ മേഡം, ഞാനൊരു സാധാരണക്കാരിയാണ് എന്ന് വെച്ച് എനിക്കും എൻ്റെതായ ആത്മാഭിമാനം ഇല്ലേ? അത് ഞാൻ പണയം വെക്കണോ? സ്വയം അറിഞ്ഞ് ഒരു തെറ്റും ചെയ്യാത്തിടത്തോളം കാലം എനിക്ക് ആരെയും ഭയക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഭയക്കുകയില്ല. പിന്നെ എനിക്ക് എൻ്റെതായ തീരുമാനങ്ങൾ എടുക്കാൻ ഒരു ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് അവകാശങ്ങളുണ്ട് ഇല്ല മേഡം? അതില്ലാതെ ഇല്ല എന്ന് കരുതിയ ഒരാളോടാണ് എനിക്ക് ഇന്നിങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വന്നത്. നിർഭാഗ്യവശാൽ അത് മേഡത്തിനെ പോലെ നല്ല മനസ്സുള്ള ഒരാളുടെ സഹോദരനായി പോയി എന്ന് മാത്രം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോഴും അഞ്ജലി ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. അപ്പൊ പോട്ടെ മേഡം, ഇനിയും നിന്നാൽ എനിക്കിനി മേഡത്തെ കൂടി വിഷമിപ്പിക്കേണ്ടി വരുമെന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് പോകുന്നു. അഞ്ജലി ഇത് നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ തലയെടുപ്പോട് കൂടി നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ പ്രീതി അനിയത്തിയെ കാണാതായി കഴിഞ്ഞപ്പോൾ ഫോൺ എടുത്ത് വിളിക്കുക. നീ എവിടെയാ, നീ രാജിക്കത്ത് കൊടുത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. കൊടുത്തെന്ന് പറഞ്ഞു. എന്നിട്ട് അയാളെന്ത് പറഞ്ഞു നിന്റെ ബോസ്? അപ്പൊ ചേച്ചി ഫോൺ വെച്ചോ, ഞാൻ വീട്ടിൽ വന്നിട്ട് എല്ലാം വിശദമായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു. അഞ്ജലി ഇങ്ങ് പോരുന്നു, സോറി ശ്രുതി ഇങ്ങ് പോരുന്നു. അപ്പൊ ഈ സമയത്ത് അവിടെ ഇരുന്ന് ശ്യാമും പ്രീതിയും ഒക്കെ സംസാരിക്കുക ശ്രുതിയുടെ കാര്യം. ശ്രുതി രാജിക്കത്ത് കൊടുത്തില്ലേന്ന് ശ്യാം കൊടുത്തപ്പോൾ കൊടുത്തെന്നാ ശ്യാം സാറേ പറഞ്ഞത്, അവളിങ്ങ് പോന്നു, ഇവിടെ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞു പറഞ്ഞെന്ന കാര്യം. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് നോക്കാവുന്നേ ഉള്ളൂ, അത് ഏതായാലും നന്നായി എന്ന് ശ്യാം പറഞ്ഞപ്പം ഞാൻ ആലോചിക്കായിരുന്നു ശ്യാം സാറേ, ശ്രുതി ജോലിക്ക് പോയി തുടങ്ങിയത് ഇവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ച അവൾക്ക് കുറച്ച് പൈസയുടെ ആവശ്യം ഉണ്ടായിരുന്നു. ഈ ജോലി രാജിവെച്ച സ്ഥിതിക്ക് അവളിനി മറ്റേതെങ്കിലും നോക്കാതിരിക്കില്ല. ഞാൻ ആലോചിക്കുന്നത് എന്താ എന്താ ആലോചിക്കുന്നത്? എന്താണെങ്കിലും എന്നോട് തുറന്ന് പറഞ്ഞ പ്രീതി, എന്തിനാ അതൊക്കെ മറയ്ക്കുന്നതെന്ന് ശ്യാം ചോദിച്ചപ്പം അല്ല സാർ, ശ്രുതിക്ക് സാറിൻ്റെ ഓഫീസിൽ ഒരു ജോലി ശരിയാക്കി കൊടുത്തൂടെ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് ശ്യാം ഇങ്ങനെ വല്ലാതാവുക. അപ്പോൾ അല്ല, അവിടെ അല്ലെങ്കിൽ തന്നെ സാറിൻ്റെ പരിചയത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു ജോലി ശരിയാക്കി കൊടുത്തൂടെ, തൽക്കാലത്തേക്ക് എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി കൊടുത്തൂടെ എന്ന് ചോദിച്ചു. എന്താ പറ്റില്ലെന്ന് വല്ലതും ഉണ്ടോ എന്ന് പ്രീതി ചോദിച്ചപ്പോൾ അയ്യോ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ അങ്ങനെയൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ശ്യാം ഇങ്ങനെ ഇരിക്കുമ്പോൾ അമ്മായി അങ്ങോട്ടേക്ക് വന്നു. നീ ആ സ്റ്റ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാൻ പറഞ്ഞു. പ്രീതി അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അമ്മായി എന്നിട്ട് അവിടെ അങ്ങനെ ശ്യാമിൻ്റെ അടുത്തിരിക്കുന്നു. കയ്യിലൊരു ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരിങ്ങനെ കണ്ടപ്പോൾ കുറച്ച് നാളായിട്ട് ഞാനൊരു കാര്യം വിചാരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മായി ഇരിക്കാൻ പറഞ്ഞ് ശ്യാം അമ്മായിയെ വിളിച്ചടുത്തിരുത്തി. അപ്പോൾ അമ്മായി പറയാൻ പോകുന്ന കാര്യം കേൾക്കാൻ. അപ്പോൾ എന്താ അമ്മായി, എന്താ കാര്യം? കാര്യം നമ്മൾ പരിചയപ്പെട്ടിട്ട് ഇത്രയും ദിവസമായെങ്കിലും നിന്റെ വീട്ടുകാര്യങ്ങളൊന്നും ഞാൻ നിന്നോട് ചോദിച്ചിട്ടില്ല. അല്ല, നിനക്ക് വീട്ടിൽ ആരൊക്കെയുണ്ട് ശ്യാമേ? അത് പിന്നെ അത് പിന്നെ വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനും ഉണ്ട്.
അത് ശരി, എന്നിട്ട് അവരാരും നിന്റെ കല്യാണക്കാര്യത്തെക്കുറിച്ച് ഒന്നും ആലോചിക്കുന്നില്ലേന്ന് ചോദിച്ചപ്പം അമ്മായി അത് അത് പിന്നെ എന്താ നിനക്ക് കല്യാണപ്രായം ആയില്ല എന്ന് മറ്റും ഉണ്ടോ? അയ്യോ അമ്മായി അങ്ങനെയൊന്നുമില്ല. അമ്മായി എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ? കാര്യമുണ്ട് മോനെ, എൻ്റെ ഒരു അകന്ന ബന്ധത്തിലുള്ള ഒരാള് അയാളുടെ മോൾക്ക് വേണ്ടി ഒരു കല്യാണക്കാര്യം എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ശ്യാം ഇങ്ങനെ ഉം ചമ്മിയിരിക്കാം. പരിചയത്തിലുള്ള പറ്റിയ നല്ല പയ്യന്മാർ വല്ലവരും ഉണ്ടെങ്കിൽ പറയണേന്ന്. നിന്നെ പരിചയപ്പെട്ട സ്ഥിതിക്ക് നിന്റെ കാര്യം അവരോടൊന്ന് സംസാരിക്കാന്ന് കരുതിയിട്ടാണെന്ന് പറഞ്ഞപ്പം അമ്മായി സംസാരിച്ചു തുടങ്ങിയപ്പോഴേ എനിക്ക് തോന്നി എൻ്റെ അമ്മായി അക്കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആദ്യം നമ്മൾക്ക് ശ്രുതിയുടെ കാര്യം എന്താണെന്ന് അറിയട്ടെ. അപ്പൊ ശ്രുതിയുടെ കാര്യമോ? അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ലമ്മായി, ശ്രുതിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് പ്രീതി എന്നോട് പറഞ്ഞു. അപ്പൊ എൻ്റെ കൃഷ്ണ, എൻ്റെ ഭഗവാനെ, അവൾ പിന്നെയും വലിയ കുരുക്കിലും ഞാൻ ചാടിയോ? അതല്ല, അവൾക്കൊരു ജോലിയുടെ കാര്യം പറയുമായിരുന്നു എന്ന് പറഞ്ഞു. ആഹാ, ഇനി ജോലിക്ക് അവളെ വിടുന്നില്ല എന്ന് പറഞ്ഞിട്ട്? അല്ല, മറ്റെവിടെയെങ്കിലും ജോലിക്ക് ശ്രമിക്കാന്നാ പറഞ്ഞത്. എന്തായാലും ഈ പ്രശ്നമൊക്കെ നമുക്ക് പരിഹരിച്ചെടുത്തിട്ട് മതി ഇനി കല്യാണവും മറ്റു കാര്യങ്ങളും ഒക്കെ എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ അവിടെ ഇരുന്ന് ആ ഒരു കാര്യമൊക്കെ സംസാരിക്കാം. അങ്ങനെ ആ സംസാരമായിട്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ അശ്വിൻ ശ്രുതി കൊടുത്ത ആ ഒരു റെസിഗ്നേഷൻ ലെറ്റർ ഉണ്ടല്ലോ, അത് ചുരുട്ടി വലിച്ചെറിഞ്ഞ് അങ്ങനെ ആ ഒരു ഇതങ്ങ് കളയുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ശ്രുതി പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കാം. ഈ നശിച്ച ജോലിയും കോൺട്രാക്റ്റും ദേ വിജയമേ വ്യാ വ്യാഖ്യാനിക്കുന്ന നിങ്ങളുടെ മുന്നിലേക്ക് ഈ റെസിഗ്നേഷൻ ലെറ്റർ ഞാൻ വലിച്ചെറിയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ശ്രുതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെടി നനച്ചുകൊണ്ട് നമ്മുടെ അശ്വിൻ ഇരുന്ന് ആലോചിക്കുക. എന്നിട്ട് അശ്വിൻ അതൊക്കെ കേൾക്കുന്ന കലി വരുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടെ വലിച്ചെറിഞ്ഞിട്ട് അശ്വിൻ അകത്തേക്ക് കയറി പോയപ്പോൾ അഞ്ജലി അങ്ങോട്ടേക്ക് വന്നു. കുഞ്ഞാ, നിനക്ക് എന്താ പറ്റി, നീ എന്തൊക്കെ ഈ കാണിക്കുന്നേ എന്നും ചോദിച്ചുകൊണ്ട് അഞ്ജലി ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അശ്വ ഒന്ന് ഒന്നും മിണ്ടാൻ നിൽക്കാം. ദേ ഈ ഒരു കാര്യത്തിൽ നീയും നിന്റെ ശത്രു ശ്രുതിയും ഒരുപോലെ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് അഞ്ജലി പറയാം. ദേഷ്യം വന്ന രണ്ടു പേർക്കും പരിസരബോധം തീരെയില്ല. എന്താ പറയുന്നതെന്നും എന്താ പ്രവർത്തിക്കുന്നതെന്നും ആർക്കും പ്രവചിക്കാൻ പോലും കഴിയില്ലെന്നുള്ള കാര്യവും അഞ്ജലി പറയുമ്പോൾ ഒന്നും കേട്ട കേട്ട മട്ടില്ല നിൽക്ക അശ്വിൻ. രണ്ടുപേരുടെയും ദേഷ്യത്തിന് രണ്ട് കാരണങ്ങളാണെന്ന് മാത്രം. ഒരാൾ താൻ ചെയ്ത പ്രവൃത്തിയുടെ കുറ്റബോധം കൊണ്ടാണ് ദേഷ്യപ്പെടുന്നതെങ്കിൽ മറ്റൊരാൾ താൻ മനഃപൂർവ്വം ദ്രോഹിക്കപ്പെടുന്നു എന്നുള്ള സങ്കടത്തിൽ നിന്നാണ് സങ്കടപ്പെടുന്നത്. കുറ്റബോധോ? എനിക്കോ? എനിക്കൊരു കുറ്റബോധം തോന്നുന്നില്ല അശ്വൻ പറഞ്ഞപ്പം അത് നിന്റെ മുഖം കണ്ടാൽ തന്നെ ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ കുഞ്ഞാ, നീയായിട്ട് പ്രത്യേകിച്ച് പറയണ്ടെന്ന് അഞ്ജലി പറഞ്ഞു. സത്യം പറ കുഞ്ഞാ, ഉം ആ ഗസ്റ്റ് ഹൗസിൽ നടന്ന സംഭവത്തിന് അറിഞ്ഞോ അറിയാതെയോ താനാണല്ലോ തെറ്റുകാരൻ എന്നുള്ള ചിന്തയല്ലേ ഇപ്പൊ നിന്റെ മനസ്സ് നിറയെ? അതല്ലേ നിന്നെ ഇങ്ങനെ കൊണ്ടൊക്കെ ചെയ്യിക്കുന്നത്, ശരിയല്ലേ എന്ന് ചോദിച്ചു. സാരമില്ല മോനെ, നീ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലല്ലോ. ദേ ഇതൊക്കെ ഇതൊക്കെ പരിഹരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ചേച്ചി എന്തൊക്കെയാ ഈ പറഞ്ഞു കൂട്ടുന്നത്? ഞാൻ അവളോട് ക്ഷമ ചോദിക്കണമെന്നോ? ഒരിക്കലും ഇല്ല. അതൊരു മോശം കാര്യമായി എനിക്ക് തോന്നുന്നില്ല കുഞ്ഞാ. തെറ്റ് നിന്റെ ഭാഗത്ത് ആയിരുന്നു എന്നുള്ളത് സത്യമായ കാര്യമല്ലേ? അപ്പൊ പിന്നെ അപ്പൊ ദേ ചേച്ചി മിണ്ടരുത് എന്നും പറഞ്ഞുകൊണ്ട് പ്ലീസ് ലീവ് മീ അലോൺ എന്നും പറഞ്ഞ് അവിടെ നിന്നിങ്ങനെ കുഞ്ഞൻ ദേ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഷൗട്ട് ചെയ്തു അഞ്ജലിയുടെ മുന്നിൽ. പെട്ടെന്ന് അഞ്ജലിക്ക് തലകറക്കം വന്നു. അഞ്ജലി തല കറങ്ങി വീഴാൻ പോയി. അപ്പോഴേക്കും കുഞ്ഞൻ ചാടി കയറി പിടിച്ചു. ചേച്ചി, ചേച്ചിക്ക് എന്താ പറ്റിയേ ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അത് പിന്നെ എന്തോ തലകറക്കം പോലെയാണെന്ന് പറഞ്ഞു അഞ്ജലി. ചേച്ചി I am sorry, ഞാൻ പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ അതെനിക്ക് അറിയാം കുഞ്ഞാ, പക്ഷെ എന്നെ വഴക്ക് പറഞ്ഞത് കൊണ്ടൊന്നുമല്ല. ഞാൻ നാളെ നാളെ തിരുവാതിരയല്ലേ, ഞാൻ വ്രതത്തിലാ, അതുകൊണ്ടുള്ള ക്ഷീണമാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ അഞ്ജലി പറയണു. അപ്പോഴേക്കും അഞ്ജലിയെ പിടിച്ചു കൊണ്ടുവന്ന് കട്ടിലേലിരുത്തി. ചേച്ചി ഇപ്പം എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് അശ്വിൻ ചോദിച്ചപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, നീ പൊക്കോളാൻ പറഞ്ഞു. ചേച്ചി എനിക്ക് കുഴപ്പമില്ല കുഞ്ഞ, നീ പൊക്കോളാൻ പറഞ്ഞു. ഞാൻ പോണില്ല, ഇന്ന് ഫുള്ള് ഞാൻ ചേച്ചിയുടെ കൂടെയാണെന്നും പറഞ്ഞു അശ്വിൻ ചേച്ചിയുടെ കൂടെ തന്നെ ഇരിക്കാൻ തീരുമാനിച്ചു. ചേച്ചി ഇന്നെങ്ങും പോകണ്ട, ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അശ്വിൻ ചേച്ചിക്ക് കൂട്ടിരിക്കുന്നു. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ ശ്രുതി ഇങ്ങനെ നടന്നു വരുമ്പോൾ ശ്രുതിയുടെ മനസാക്ഷി കൂടെ നടന്നു വരുന്നു. നീ പറഞ്ഞത് നീ കരുതുന്നത് പോലെ രാജിക്കത്ത് മുഖത്ത് വലിച്ചെറിഞ്ഞു കൊടുത്തില്ലേ, നിന്റെ മനസ്സിൽ തോന്നിയതൊക്കെ നീ വിളിച്ചു പറയുകയും ചെയ്തില്ലേ, എന്നിട്ട് നിനക്ക് എന്തു പറ്റി എന്ന് ചോദിച്ചു. എനിക്കറിയില്ല എന്താ പറ്റിയതെന്ന്, വിചാരിച്ചതുപോലെയൊക്കെ നടന്നിട്ടും എന്തോ മനസ്സിന് വല്ലാത്തൊരു ഭാരം, എന്താവും അത് അങ്ങനെയെന്ന് ശ്രുതി ചോദിക്കുവാണേ മനസാക്ഷിയോട്. പെട്ടെന്ന് മനസാക്ഷി അങ്ങ് മാഞ്ഞു പോയി. ശ്രുതി എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ നോക്കുന്നു, കാണുന്നില്ല, എങ്ങോ പോയി മറിഞ്ഞു. എന്ന് പറഞ്ഞൊരു മൂളല് മൂളി ഒരു നെടുവേർപ്പിട്ട് നമ്മുടെ ശ്രുതി അവിടെ നടന്നങ്ങനെ പോവുക. ശ്രുതി അങ്ങനെ പോകുന്ന സമയത്ത് ശ്രുതിയുടെ മുന്നിലേക്കൊരു ഒരു വണ്ടി വന്നു. അപ്പൊ ഇവർക്ക് പരിചയമുള്ള ഒരാൾ, എന്താ മോളെ എന്തെങ്കിലും കളഞ്ഞു പോയെന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല തങ്കനങ്ങൾ എന്ന് പറഞ്ഞു ശ്രുതി. പിന്നെ എന്തു പറ്റി? ഒന്നുമില്ല, ഞാൻ വീട്ടിലേക്ക് അല്ല ഓഫീസിലേക്ക് അല്ല വീട്ടിലേക്ക് അല്ല ഒന്നുമില്ല അങ്കിൾ എന്നും പറഞ്ഞിട്ട് പരസ്പര വിരുദ്ധമായി സംസാരിച്ചിട്ട് നമ്മുടെ ശ്രുതി അങ്ങ് പോയപ്പോൾ ഈ കൊച്ചിനത് എന്താ പറ്റിയത്, ഈ പരസ്പര വിരുദ്ധമായി സംസാരിച്ചുകൊണ്ട് പോണേ എന്ന് പറഞ്ഞ് അയാൾ അങ്ങ് പോയി. ശ്രുതി അധികം താമസിക്കാതെ വീട്ടിലേക്ക് എത്തി. അപ്പോഴേക്കും പ്രീതി എന്ന് വാതിൽ തുറക്കാൻ തുടങ്ങി. അപ്പോൾ ശ്യാം ഓടി വന്നിട്ട് പറഞ്ഞു, പ്രീതി ഇപ്പൊ വാതിൽ തുറക്കരുത്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തുറക്കാതിരിക്കാം, അപ്പൊ ഇനി തുറന്നോളാൻ പറഞ്ഞു. അങ്ങനെ ശ്യാം അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ശ്രുതിയുടെ മുഖത്ത് വല്ലാത്തൊരു വല്ലാത്തൊരു വല്ലായ്മ. അപ്പൊ ഇത് കണ്ടപ്പോൾ പ്രീതിക്ക് മനസ്സിലായി ശ്രുതിക്ക് എന്തോ വിഷമമുണ്ടെന്ന്. മോളെ നിനക്കെന്താ പറ്റിയേ, നീ എന്താ രാജിവെച്ചില്ലേ? അപ്പൊ രാജിവെച്ചു എന്ന് പറഞ്ഞു. അയാളുടെ കയ്യിൽ തന്നെ രാജിക്കത്ത് നേരിട്ട് കൊടുത്തു. എന്നിട്ട് അയാളുടെ മുഖത്ത് നോക്കി പറയാനുള്ളതൊക്കെ തുറന്നു പറയുകയും ചെയ്തു എന്ന് പറഞ്ഞു. ആഹാ, അങ്ങനെ വേണം, നന്നായി. അത്ര അഹമ്മതിയല്ലേ അയാൾ എൻ്റെ മോളോട് കാണിച്ചത്? എന്നിട്ട് അയാൾ നിന്നോടൊന്നും പറഞ്ഞില്ലേ? ഉം ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുക്കളയിൽ എന്തോ പാത്രം പിടയ്ക്കുന്ന ശബ്ദം കേട്ടു. അപ്പോൾ നമ്മുടെ ശ്രുതി ചോദിച്ചു, എന്താ ഇത്, എന്താ അവിടെ ഒരു ശബ്ദം കേൾക്കുന്നതെന്ന്? ഉം ഒന്നുമില്ലെന്നും പറഞ്ഞ് ഇവിടെ ഇരിക്കുമ്പോഴേക്കും ദേ ഇങ്ങനെ പുറകോട്ട് തിരിഞ്ഞ് ശ്യാം ഇറങ്ങി വരുക. അങ്ങനെ ശ്യാം ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇതെന്താ ശ്യാം സാർ ഇങ്ങനെയെന്ന് ശ്രുതി ചോദിച്ചപ്പം ഈ ശ്യാം ഒരൊറ്റ തിരിൽ, എന്താ ഇന്ന് മധുരമുള്ള എന്തൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുക. ജോലിയൊക്കെ രാജിവെച്ചിട്ട് ഇറങ്ങി കയറി വന്നിരിക്കുന്നത് നമ്മുടെ ശ്രുതിക്ക് കൊടുക്കാനായിട്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും ശ്രുതിക്കും ഇപ്പോൾ അശ്വിനോട് ചെറിയ പ്രണയമോ അല്ലെങ്കിൽ അടുപ്പമോ ഒക്കെ തോന്നി തുടങ്ങി. ഇവരുടെ രണ്ടുപേരുടെയും മനസ്സ് ഒരേ ഗതിയിൽ ഒരേ രീതിയിൽ ചലിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.